അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലെ 27-ാം അധ്യായം സൂറത്തു നംലിലെ 58 വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ശ്രവിച്ചത്. അതിൽ സ്വാലിഹ് നബി അലൈഹി സ്വലാം സമൂദ് ഗോത്രത്തിലേക്ക് നിയോഗിക്കപ്പെട്ടതും അവരോട് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയതും അവരുടെ ധിക്കാരം കാരണത്താൽ അവർക്ക് ശിക്ഷകൾ വന്നു ഭവിച്ചതും വിശ്വാസികൾ രക്ഷപ്പെട്ടതുമായ ചരിത്രം പറഞ്ഞു. അതിനുശേഷം ലൂത്ത് നബി അലൈഹി സ്വലാം അദ്ദേഹം തൻ്റെ സമുദായത്തിലേക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും അവരുടെ നീച പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി നിലകൊള്ളുകയും പ്രബോധന പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ചെയ്തപ്പോൾ അവരും സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞതുപോലെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ തള്ളിപ്പറയുകയും അവരുടെ മ്ലേച്ഛ പ്രവർത്തനങ്ങൾ, അതായത് സ്വവർഗരതി പബ്ലിക്കായിക്കൊണ്ട് പുരോഗമനമെന്ന പേരിൽ അവർ അവതരിപ്പിക്കുകയും ചെയ്തു. അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവർ ജാഹിലീങ്ങളാണ്, വിഡ്ഢികളാണ് എന്ന് വിശുദ്ധ ഖുർആൻ അവരെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ആവർത്തിച്ച് അവർക്ക് പ്രബോധനം എത്തിച്ചു കൊടുത്തിട്ടും സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ, അവർ തിന്മകളിൽ ധൃതി കാണിച്ചതിൻ്റെ പേരിൽ അള്ളാഹു അവരുടെ മേൽ ശിക്ഷയിറക്കുകയാണ് ഉണ്ടായത്. ശക്തമായ മഴ, ചൂടുള്ള തീയുള്ള ഇഷ്ടികകൾ കൊണ്ടുള്ള മഴയാണ് അവർക്ക് മേൽ ഇറക്കിയത്. അങ്ങനെ ആ ശിക്ഷയിലൂടെ അവിശ്വാസികളായ ആളുകൾ നശിക്കുകയും വിശ്വാസികളായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സംരക്ഷിക്കുകയുമാണ് ചെയ്തത് എന്ന വിഷയം പഠിച്ചു. ഈ രണ്ട് ചരിത്രവും അള്ളാഹു സുബ്ഹാനഹു വതആല ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമായി കൊണ്ട് അവതരിപ്പിച്ചതാണ്. അതിൽ വിശ്വാസികളായി തിരിച്ചറിയാൻ ബുദ്ധിയുള്ള ലെവലേശം ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. കാരണം വിശ്വാസികളായ ആളുകൾ അവർ രക്ഷപ്പെടുന്നു. ഇത്ര വലിയ ശിക്ഷകൾ ഇറങ്ങിയിട്ടും വിശ്വാസികളായ ആളുകൾ മാത്രം എങ്ങനെ രക്ഷപ്പെടുന്നു എന്ന് ചിന്തിച്ചാൽ മാത്രം ഇവരാണ് യഥാർത്ഥത്തിൽ സത്യം പറയുന്നത് എന്ന് ബോധ്യപ്പെടും. അതുകൊണ്ടാണ് 59-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ രക്ഷിച്ചു, അതുകൊണ്ട് അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ട് 59-ാമത്തെ ആയത്തിലൂടെ നമുക്ക് ആ വിഷയം പഠിപ്പിക്കുകയാണ്. ആ ആയത്ത് നമുക്ക് കേൾക്കാം.
قل الحمد لله وسلام على عباده الذين اصطفى.
الله خير أما يشركون.
ഖുലിൽ ഹംദുലില്ലാ, നബിയെ പറയ് അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്ന് പറയുക. വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ, അള്ളാഹു പ്രത്യേകമായി തിരഞ്ഞെടുത്ത ആളുകൾക്ക്, അതായത് വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ സമാധാനമുണ്ടാകട്ടെ, ശാന്തി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയും. എന്നിട്ട് വീണ്ടും പറയുകയാണ്, ഇത്രയും നിഷേധിച്ച ആളുകൾ അവർ നശിച്ചു, നാമാവശേഷമായി, ഇനിയും നിങ്ങൾ നിഷേധിക്കാൻ പോവുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ആ അള്ളാഹു ഖൈറുൻ അമ്മാ യുശ്രിക്കൂൻ, അള്ളാഹുവാണോ ഖൈറ്, അതല്ല അവർ പങ്കുചേർക്കുന്ന പങ്കാളികളാണോ, അവരാണോ ഖൈറ് നല്ലത് എന്ന് ചോദിക്കുകയാണ്. ഇവിടെ വിശ്വാസികളെ സംരക്ഷിച്ച അള്ളാഹുവാണോ നല്ലത്, അതല്ല ഇവർ പങ്കുചേർത്ത് ഇവർക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കാത്ത വിഗ്രഹങ്ങളും മരിച്ചുപോയ ആളുകളും അതാണോ ഖൈറ് എന്ന് ചോദിക്കുകയാണ്. ഇനി 60-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സൃഷ്ടി വൈഭവവും അവൻ്റെ മഹത്വവുമാണ് സൂചിപ്പിക്കുന്നത്.
أمن خلق السماوات والأرض وأنزل لكم من السماء ماء فأنبتنا به حدائق ذات بهجة ما كان لكم أن تنبتوا شجرها أإله مع الله بل هم قوم يعدلون.
ആ ആയത്തിപ്രകാരമാണ്, അമ്മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, അവനാണോ ഖൈറ്? വ അൻസല ലക്കും മിനസ് സമാഇ മാഅൻ, ആകാശത്ത് നിന്ന് പേമാരി പെയ്യിപ്പിക്കുന്നത് ആരാണ്, അവനാണോ ഖൈറ്? ഫഅംബത്നാ ബിഹി ഹദായിഖ ദാത ബഹ്ജത്, ഈ ഭൂമിയിൽ നിന്ന് അതിൻ്റെ വിത്തുകളെ മുളപ്പിച്ച് കൃഷി ഉത്ഭവിപ്പിക്കുന്നത് ആരാണ്, അവനാണോ ഖൈറ്? മാ കാന ലക്കും അൻ തുംബിതു ഷജറഹ, നിങ്ങൾക്ക് സാധ്യമല്ല അൻ തുംബിതു ഷജറഹ, അതിൽ നിന്നൊരു വൃക്ഷത്തെ മുളപ്പിക്കാൻ, അതിനെ ഉൽപ്പാദിപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, ചോദിക്കുകയാണ്, ആ ഇലാഹുമ്മ അള്ളാഹ്, അള്ളാഹുവിനൊപ്പം മറ്റൊരു ഇലാഹോ മറ്റൊരു ആരാധ്യനോ എന്നല്ല ചോദിച്ചിട്ട് ബൽഹും ഖൗമുൻ യഅ്ദിലൂൻ, അവർ പങ്കു ചേർക്കുന്ന ആളുകളാണ്, സമപ്പെടുത്തുന്ന ആളുകളാണ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നടത്തുന്നവർ, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ, അവർ സമപ്പെടുത്തുന്നതാണ്.
അള്ളാഹുവാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് ആകാശത്തു നിന്ന് മഴ പെയ്യിപ്പിക്കുന്നത്. ആ മഴ പെയ്യിപ്പിക്കുന്നതിലൂടെ ഭൂമിയിൽ വിത്തുകളെ മുളച്ച് കൃഷികൾ ഉൽപ്പാദിപ്പിക്കുന്നത്, മനോഹരമായ തോട്ടങ്ങൾ സംവിധാനിക്കുന്നത്, കന്നുകാലികൾക്ക് വെള്ളം നൽകുന്നത്, ഇതെല്ലാം അള്ളാഹുവാണ്. ഇതിലെങ്ങാനും അള്ളാഹുവിന് പങ്കുണ്ടോ എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. ആ ഇലാഹുമ്മ അള്ളാഹ്. ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ ഏതെങ്കിലും ഇന്ന് ലോകത്ത് വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക്, ഏതെങ്കിലും ഒരു ശക്തിക്ക് ഇതിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് കഴിയുമോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെയുള്ളത്. ലോകത്ത് ധാരാളം ആരാധിക്കപ്പെടുന്ന വിഗ്രഹങ്ങളുണ്ട്, പുണ്യപുരുഷന്മാരുണ്ട്. അതുപോലെ തന്നെ ലോകത്ത് ആരാധിക്കപ്പെടുന്ന ദുർമൂർത്തികൾ ധാരാളമാണ്, എണ്ണമറ്റതാണ്. 30 മുക്കോടി ദൈവങ്ങളുണ്ട് എന്നാണ് ഒരു ദർശനത്തിൻ്റെ മാത്രം കാഴ്ചപ്പാട്. അങ്ങനെയെങ്കിൽ ഈ ആരാധിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ശക്തിക്ക്, വ്യക്തിക്ക്, ഏതെങ്കിലും ഒരു ആരാധിക്കപ്പെടുന്ന ദുർമൂർത്തിക്ക് ഈ പറയുന്ന രൂപത്തിൽ എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു ഈത്തപ്പന കുരുവിൻ്റെ പാട പോലും അവർക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്ന അധ്യാപനം. എന്നിട്ട് വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടി വൈഭവം, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മഹത്വം, അള്ളാഹുവിൻ്റെ കഴിവിനെ സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത ആയത്തിൽ അള്ളാഹു ചോദിക്കുകയാണ്, 61-ാമത്തെ ആയത്തിൽ. അത് നിങ്ങൾക്ക് കേൾക്കാം.
أمن جعل الأرض قرارا وجعل خلالها أنهارا وجعل لها رواسي وجعل بين البحرين حاجزا أإله مع الله بل أكثرهم لا يعلمون.
അമ്മൻ ജഅൽ അർദ ഖറാറ, ഭൂമിയെ വാസയോഗ്യമാക്കിയ, പാർപ്പിടമാക്കിയവൻ അവനാണോ ഖൈർ? വജഅല ഖിലാലഹ അൻഹാറൻ, എന്നിട്ട് ആ ഭൂമിക്കിടയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അരുവികൾ, നദികൾ രൂപപ്പെടുത്തിയെടുത്തു, നദികളെ ഒഴുക്കിയെടുത്തു. വജഅല ലഹ റവാസിയ, അതിനെ ആണികളായിക്കൊണ്ട്, ഭൂമിയെ ആണികളായിക്കൊണ്ട്, ഭൂമി ഇളകിമറിയാതിരിക്കാൻ വേണ്ടി ഭൂമിയിൽ ചില ആണികൾ പർവ്വതങ്ങളായിക്കൊണ്ട് സംവിധാനിച്ചു. ഭൂമിയുടെ ആണിയായി ഭൂമി ഇളകിമറിയാതിരിക്കാൻ മലകളെ, പർവ്വതങ്ങളെ അള്ളാഹു സംവിധാനിച്ചു. വജഅല ബൈനൽ ബഹ്റൈനി ഹാജിസൻ, അള്ളാഹു വീണ്ടും പറയാണ്, രണ്ട് കടലുകൾക്കിടയിൽ അത് കലർപ്പില്ലാതിരിക്കാൻ വേണ്ടി അള്ളാഹു ഒരു മറ തീർക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള അള്ളാഹുവാണോ ഖൈർ? അ ഇലാഹുമ്മ അള്ളാഹ്.
അള്ളാഹുവിനൊപ്പം വേറൊരു പങ്കുകാരുണ്ടോ? അള്ളാഹുവിനൊപ്പം മറ്റൊരു ഇലാഹുണ്ടോ എന്ന് വീണ്ടും ഈ കാര്യങ്ങളൊക്കെ എടുത്ത് എണ്ണി പറഞ്ഞിട്ട് ചോദിക്കാൻ. ബൽ അക്സറുഹും ലാ യഅലമൂൻ, പക്ഷെ അധിക ആളുകളും അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല അധിക ആളുകളും എന്നാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ചില വിശേഷണങ്ങളും ചില കഴിവുകളും എടുത്തു പറഞ്ഞിട്ടാണ് ഇവിടെയും ചോദിക്കുന്നത്. ഒന്നാമത് പറഞ്ഞത് ഭൂമിയെ താമസയോഗ്യമാക്കി എന്നുള്ളതാണ്. മനുഷ്യന് വസിക്കാൻ, മൃഗങ്ങൾക്ക് വസിക്കാൻ ഏറ്റവും നല്ല താമസയോഗ്യമാക്കിക്കൊണ്ട് ഭൂമിയെ സംവിധാനിച്ചു. ആ ഭൂമിയിൽ തന്നെ നദികളെ ഒഴുക്കി, വെള്ളമൊഴുക്കി, അരുവികൾ ഒഴുക്കി. ആ അരുവി ഒഴുക്കിയത് മാത്രമല്ല, ആ വെള്ളത്തിൽ കിടന്ന് ഭൂമി ഇളകി മറിയാതിരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ആണികളായിക്കൊണ്ട് പർവ്വതങ്ങളെ സംവിധാനിച്ചു. ആ സംവിധാനിച്ച സംവിധാനങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ, അള്ളാഹുവിന് മാത്രം സാധിക്കുന്ന ഒരു കഴിവാണ്. ഇനി മാത്രമല്ല, അവസാനിപ്പിക്കുമ്പോൾ ആയത്തിൽ പറഞ്ഞത് രണ്ട് സമുദ്രങ്ങളെ ഒന്നായി ചേരാതിരിക്കാൻ വേണ്ടി, ലയിച്ച് ഒന്നാകാതിരിക്കാൻ വേണ്ടി അള്ളാഹു ഒരു മറ തീർത്തു എന്നാണ്. ഇവിടെ രണ്ട് സമുദ്രമെന്ന് പറഞ്ഞാൽ ഒന്ന് ഉപ്പുജലവും മറ്റൊന്ന് ശുദ്ധജലവുമാണ്. ഒരു സമുദ്രത്തിൽ തന്നെ ഉപ്പുജലവുമുണ്ട്, ശുദ്ധജലവുമുണ്ട്. ആ ശുദ്ധജലവും ഉപ്പുജലവും ഒന്നായി തീരാതിരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല കാണാൻ സാധിക്കാത്ത രൂപത്തിൽ ഒരു മറ അള്ളാഹു സ്വീകരിച്ചു എന്നാണ്. സൂറത്ത് ഫുർഖാനിൻ്റെ 53-ാമത്തെ വചനം പരിശോധിച്ചാൽ നമുക്കതിൻ്റെ വസ്തുത തിരിച്ചറിയാൻ സാധിക്കും. നിങ്ങളത് പരിശോധിക്കുക. എന്തായാലും ഇങ്ങനെയൊക്കെ സംവിധാനിച്ച അള്ളാഹു രണ്ട് വെള്ളങ്ങൾ തമ്മിൽ ചേർന്ന് ഉപ്പും ശുദ്ധജലവും ചേർന്നിട്ട് അത് മലിനമാകാതിരിക്കാനുള്ള ഒരു കാണാൻ സാധിക്കാത്ത മറ സ്വീകരിച്ച അള്ളാഹു, ഇങ്ങനെയൊക്കെ സംവിധാനിച്ച അള്ളാഹു ആണോ ഖൈറ്? അതല്ല ആ ഇലാഹുമ്മ അള്ളാഹ്, അള്ളാഹുവിന് ഒരു പങ്കുകാരുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹു ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആയത്തുകൾ ഇങ്ങനെ ഓരോന്നും എടുത്തു പറയുന്നത്. പക്ഷേ ധിക്കാരികളായ, അഹങ്കാരികളായ, നിഷേധികളായ ആളുകൾ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇങ്ങനെയൊക്കെ സംവിധാനിച്ച അള്ളാഹു, ആ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല 62-ാമത്തെ ആയത്തിൽ ഇതേ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ മാത്രം കഴിവുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ആ ആയത്ത് നമുക്ക് കേൾക്കാം.
أمن يجيب المضطر إذا دعاه ويكشف السوء ويجعلكم خلفاء الأرض أإله مع الله قليلا ما تذكرون.
അമ്മൻ യുജീബുൽ മുൽത്തറ, അമ്മൻ യുജീബു, ആരാണ് ഉത്തരം നൽകുന്നവൻ. മുൽത്തറ, ഒരാൾ പ്രയാസപ്പെട്ട് കഴിഞ്ഞാൽ, ഇദാ ദആഹു, ഒരാൾ പ്രയാസപ്പെടുന്ന സമയത്ത്, പ്രതിസന്ധിയിൽ അകപ്പെടുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് അവന് ഉത്തരം നൽകുന്നവനാണോ ഖൈറ്? വയക്ഷിഫു സൂഅ, പ്രയാസങ്ങളെ ദൂരീകരിക്കുന്നവനാണോ ഖൈറ്? വയജഅലുക്കും, നിങ്ങളെ ആക്കുകയും ചെയ്തു, ഖുലഫാ അൽ അർദ്, ഭൂമിയിലെ പ്രതിനിധികളായിക്കൊണ്ട് നിങ്ങളെ സംവിധാനിക്കുകയും ചെയ്ത ആ അള്ളാഹുവാണോ ഖൈറ്? ആ ഇലാഹുമ്മ അല്ലാഹ്, അതല്ല ആ അള്ളാഹുവിനൊപ്പം മറ്റു പങ്കുകാരുണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയാസപ്പെടുന്നവൻ്റെ പ്രയാസം കേൾക്കുകയും ഉത്തരം ചെയ്യുകയും ചെയ്യും. അവൻ്റെ പ്രശ്നങ്ങളെ ദൂരീകരിക്കുകയും ചെയ്യും. അക്രമികളുടെ പ്രാർത്ഥന റബ്ബ് മറയില്ലാതെ സ്വീകരിക്കുമെന്നാണ്. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവിടെ വസിയത്ത് കൊടുക്കുകയാണ്. അവരുടെ സക്കാത്തുമായി ബന്ധപ്പെട്ട് അവരുടെ സക്കാത്തിനെ പിടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, അക്രമിയുടെ പ്രാർത്ഥന നീ സൂക്ഷിക്കണം. ഫലൈസ ബൈനഹാ വ ബൈനല്ലാഹി ഹിജാബ്, അള്ളാഹുവിനും അവനുമിടയിൽ അവൻ്റെ പ്രാർത്ഥനയുടെ വിഷയത്തിൽ അള്ളാഹുവിന് മറയില്ല എന്നാണ്. അക്രമിയുടെ പ്രാർത്ഥന ശ്രദ്ധിക്കണം. ഒരാൾ ആക്രമിക്കപ്പെട്ടാൽ അയാൾ പ്രാർത്ഥിച്ചാൽ അവിടെ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ല എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ച് നൽകുന്നത്. അക്രമിയാണോ അവൻ്റെ പ്രാർത്ഥനയെ സൂക്ഷിക്കണം. അവനും അള്ളാഹുവിനുമിടയിൽ മറയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഇവിടെ അള്ളാഹു ഈ ആയത്തിൽ പ്രതിപാദിച്ചത് അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു, അള്ളാഹുവിനോട് പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവൻ ഉത്തരം നൽകും. വയക്ഷിഫു സൂഅ, അവൻ്റെ പ്രയാസങ്ങളെ അള്ളാഹു നീക്കിക്കൊടുക്കും എന്ന് വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നു. ഇങ്ങനെയുള്ള അള്ളാഹു ആണോ? അതല്ല കേൾക്കാത്ത, കാണാത്ത, ഒരു ഉപദ്രവവും ചെയ്യാൻ സാധിക്കാത്ത, ഒരു ഉപകാരവും ചെയ്യാൻ സാധിക്കാത്ത വിഗ്രഹങ്ങളെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? ആ ഇലാഹുമ്മ അല്ലാഹ്. അതല്ല ഈ ഉത്തരം ചെയ്യുന്ന വിഷയത്തിൽ, അല്ലെങ്കിൽ ഭൂമിയെ സംവിധാനിച്ച വിഷയത്തിൽ, ഈ ഭൂമിയിൽ മനുഷ്യരെ പ്രതിനിധികളായിക്കൊണ്ട് നേതാക്കന്മാരായിക്കൊണ്ട് അള്ളാഹു സംവിധാനിച്ച ഈ സംവിധാനങ്ങളിൽ എന്തെങ്കിലും അള്ളാഹുവിനോടൊപ്പം മറ്റേതെങ്കിലും സൃഷ്ടിക്ക്, മറ്റേതെങ്കിലും ശക്തിക്ക് പങ്കുണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്? ഖലീലമ്മാ തദക്കറൂൻ, വളരെ കുറച്ചാളുകൾ മാത്രമേ ചിന്തിക്കുകയുള്ളൂ, വളരെ കുറച്ചാളുകൾ മാത്രമേ ചിന്തിച്ചു മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് ചിന്തിക്കുക, ചിന്തിച്ചു മനസ്സിലാക്കാൻ ഉതകുന്ന രൂപത്തിൽ ഓരോ ഉദാഹരണങ്ങളും എടുത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെയും അവസാനിപ്പിച്ചിട്ടില്ല. 63-ാമത്തെ ആയത്തിൽ വീണ്ടും അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവവും അള്ളാഹുവിൻ്റെ കഴിവിനെയുമൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ട് വീണ്ടും ചോദിക്കുകയാണ്. 63-ാമത്തെ ആയത്ത് നിങ്ങൾക്ക് കേൾക്കാം.
أمن يهديكم في ظلمات البر والبحر ومن يرسل الرياح بشرا بين يدي رحمته أإله مع الله تعالى الله عما يشركون.
അള്ളാഹു ചോദിക്കുകയാണ്, അമ്മൻ യഹ്ദീകും ഫീ ദുലുമാത്തിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലുമുള്ള ഇരുട്ടുകളിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന ഹിദായത്ത് നൽകിയവനാരാൻ? അവനാണോ ഖൈർ? വമൻ യുർസിലു ദിയാഹ, കാറ്റിനെ അയച്ചവനാരാൻ? ബുശ്റൻ ബൈന യദൈ റഹ്മ, ബുഷ്റയായിക്കൊണ്ട്, സന്തോഷവാർത്തയായിക്കൊണ്ട്, ബൈന യദൈ റഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ആ ഒരു മഴയായ ആ ഒരു കാരുണ്യം അത് പെയ്യുന്നതിനു മുമ്പ്, പേമാരിയായിക്കൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങുന്നതിനു മുമ്പ് ആളുകൾക്കൊരു സന്തോഷമായി ആ കാറ്റിനെ അയച്ച അള്ളാഹുവാണോ ഖൈർ? അതല്ല ആ ഇലാഹും അല്ലാഹ്, അള്ളാഹുവിനോടൊപ്പം മറ്റു പങ്കുകാരുണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്? തആലല്ലാഹു അമ്മാ യുശ്രികൂൻ. തആലല്ലാഹ്, തആല, എത്ര പരിശുദ്ധനാണ് അള്ളാഹു, അമ്മാ യുശ്രികൂൻ, അവർ പങ്കുചേർക്കുന്ന വിഷയത്തിൽ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് മാത്രമായ കഴിവുകൾ, അള്ളാഹുവിൻ്റെ മാത്രമായ ചില സിഫത്തുകൾ, അതൊന്നും ഒരു സൃഷ്ടിക്കും പങ്കുവെച്ചു കൊടുക്കാൻ പറ്റില്ല. ആകാശ ഭൂമികളെ സൃഷ്ടിച്ചത്, അതിലെ സംവിധാനങ്ങൾ, ഉപജീവനം നൽകുന്നത്, മഴ പെയ്യിപ്പിക്കുന്നത്, മഴയ്ക്ക് മുമ്പ് കാറ്റ് പെയ്യുന്നത്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തെ നൽകുന്നത്, സൂര്യചന്ദ്രനെ സംവിധാനിച്ചത്, ഇതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളാണ്, അള്ളാഹുവിൻ്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ്. ഇതിലൊക്കെ പങ്കുകാരുണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്? ഒരിക്കലുമല്ല, അതൊരിക്കലും അംഗീകരിക്കാവുന്നതല്ല. അള്ളാഹുവിനോടൊപ്പം ഒരു പങ്കുകാരുമില്ല എന്ന് വീണ്ടും അള്ളാഹു പറയാൻ. എല്ലാവിധ അന്ധകാരങ്ങളിൽ നിന്നും ആളുകളെ വെളിച്ചം നൽകുന്നത് അള്ളാഹുവാണ്. അതുപോലെ തന്നെ സന്മാർഗം നൽകുന്നവനും അള്ളാഹുവാണ്. മഴയ്ക്ക് മുമ്പ് കാറ്റടിച്ചു വീശുന്ന ആ കാറ്റിനെ നിയോഗിച്ചതും അള്ളാഹു മാത്രമാണ്. എന്നിരിക്കെ അള്ളാഹുവിനു പുറമെ ചില ദൈവങ്ങളുണ്ട് എന്നാണോ നിങ്ങൾ ജൽപ്പിച്ചെടുക്കുന്നത്? അതുകൊണ്ടാണ് അള്ളാഹു ഇവിടെ ചോദിക്കുന്നത്, അ ഇലാഹും അള്ളാഹ്, അള്ളാഹുവിനൊപ്പം ചില പങ്കുകാരുണ്ട് എന്ന് വിചാരിക്കുകയാണോ? തആല അല്ലാഹു അമ്മാ യുശ്രിക്കൂൻ. അള്ളാഹു പങ്കു ചേർക്കപ്പെടുന്ന വിഷയത്തിൽ എത്രയോ പരിശുദ്ധനാണ് എന്ന് പഠിപ്പിക്കുകയാണ്. എന്നിട്ടും അവർ ധിക്കാരികളായ ആളുകൾ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് പിന്നാലെ, സൃഷ്ടികൾക്ക് പിന്നാലെ പോവുകയാണ്. ഇനി 64-ാമത്തെ ആയത്തിലും ഇതേ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ചില കഴിവുകൾ എടുത്തു പറഞ്ഞിട്ട് വീണ്ടും ഇതേ ചോദ്യമാണ് ആവർത്തിക്കുന്നത്. 64-ാമത്തെ ആയത്ത് നമുക്ക് ശ്രവിക്കാം.
أمن يبدأ الخلق ثم يعيده ومن يرزقكم من السماء والأرض أإله مع الله قل هاتوا برهانكم إن كنتم صادقين.
അമ്മൻ യബ്ദഉൽ ഖൽഖ, സൃഷ്ടിപ്പ് തുടങ്ങിയത് അള്ളാഹുവാണ്. ആ അള്ളാഹുവാണോ ഖൈറ്? സുമ്മ യുഈദു, എന്നിട്ട് ആ സൃഷ്ടിപ്പ് അള്ളാഹു പൂർത്തീകരിച്ചു. ഈ ലോകം പിന്നെ അവസാനിച്ചു, എല്ലാവരും മരിച്ചു, മയ്യത്തായി, ഖബറിലായി. പിന്നെ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല പുനർജീവിപ്പിക്കും. സുമ്മ യുഈദു, അവൻ്റെ അടുക്കലേക്ക് എല്ലാ ആളുകളെയും പുനർജീവിപ്പിച്ച് ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസമുണ്ട്. വമൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളിൽ നിന്ന് റിസ്ഖ് നൽകിയ ആ അള്ളാഹു അവനാണോ ഖൈറ്? അതല്ല നിങ്ങൾ ജ്വലിപ്പിക്കുന്ന ആരാധ്യ വസ്തുക്കളാണോ ഖൈറ്? ആരാണിതൊക്കെ സംവിധാനിച്ചത്? അത് അള്ളാഹു മാത്രമാണ്. അതുകൊണ്ടാണ് അള്ളാഹു വീണ്ടും ചോദിക്കുന്നു, ആ ഇലാഹുമ്മ അള്ളാഹ്, അള്ളാഹുവിനൊപ്പം ചില പങ്കുകാരുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണോ? അള്ളാഹുവിനൊപ്പം ആരാധ്യന്മാർ ഉണ്ട് എന്നാണോ നിങ്ങൾ ജ്വലിപ്പിച്ചെടുക്കുന്നത്? ഖുൽ ഹാതു ബുർഹാനക്കും, നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങളങ്ങനെ പ്രചരിപ്പിക്കുന്നുവെങ്കിൽ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ, ഖുൽ നബിയെ പറയുക, ഹാത്തു ബുർഹാനക്കും, നിങ്ങളുടെ തെളിവ് കൊണ്ടുവാ. അള്ളാഹുവാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത് എന്നും അള്ളാഹു മാത്രമാണ് ഇലാഹി എന്നും നിരത്തിക്കൊണ്ടുള്ള ചില തെളിവുകളാണ് ഈ 5 ആയത്തുകളിലൂടെ പറഞ്ഞത്. 60 മുതൽ 64 വരെയുള്ള 5 ആയത്തിലൂടെ അള്ളാഹു 15ഓളം ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹു മാത്രമാണ് ഇലാഹ്, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് തെളിയിക്കുന്ന 15ഓളം ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞു. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഇനി നിങ്ങളെങ്ങാനും അള്ളാഹുവിനൊപ്പം ഇലാഹുണ്ട് എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ഖുൽ ഹാത്തു ബുർഹാനക്കും, നിങ്ങൾ നിങ്ങളുടെ തെളിവ് കൊണ്ടുവാ. ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ. അള്ളാഹു തുറന്നു ചോദിക്കാൻ, നിങ്ങൾ സത്യമാണ് പറയുന്നത് എങ്കിൽ, നിങ്ങൾ ആരാധിക്കപ്പെടുന്ന വസ്തു ദൈവമാണ് എന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ ആ നിങ്ങളുടെ ഉറപ്പായ തെളിവിനെ നിങ്ങൾ കൊണ്ടുവരൂ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം വല്ലാത്ത പ്രസക്തിയാണ്. അതുകൊണ്ട് ആരാധിക്കപ്പെടുന്ന ദുർമൂർത്തികൾക്ക് തെളിവുകളില്ല എന്നത് ഈ ആയത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടേണ്ടത് എന്നതും നമുക്ക് ഈ ആയത്തുകളിൽ നിന്ന്, ഈ ഒരു 5 ആയത്തുകളിൽ നിന്ന് മാത്രം നമുക്ക് ബോധ്യപ്പെടും. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കഴിവുകൾ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ അദൃശ്യജ്ഞാനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടി അടുത്ത ആയത്തിൽ പറയുകയാണ്. 65-ാമത്തെ ആയത്ത് നമുക്ക് ശ്രവിക്കാം.
قل لا يعلم من في السماوات والأرض الغيب إلا الله وما يشعرون أيان يبعثون.
ഖുൽ, നബിയെ പറയുക, ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശഭൂമികൾക്ക് ഇടയിലുള്ള അല്ലെങ്കിൽ ആകാശഭൂമികളിലുള്ള അദൃശ്യജ്ഞാനത്തെക്കുറിച്ച് ഒരാൾക്കും അറിയില്ല, ഇല്ലല്ലാ, അള്ളാഹുവിനല്ലാതെ. ഈ ആയത്ത് വളരെ പ്രസക്തമാണ്. ഇന്ന് മുസ്ലിം ലോകത്തിനുള്ളിൽ തന്നെയും ചില വിഘടിത കക്ഷികൾക്കുള്ളിൽ ഉള്ള അന്ധവിശ്വാസമാണ് അദൃശ്യജ്ഞാനങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്കറിയും, അമ്പിയാക്കന്മാർക്കറിയും, ഔലിയാക്കന്മാർക്കറിയും, അങ്ങനെ അവരോട് വിളിച്ചു തേടാം എന്നൊക്കെയുള്ള വിശ്വാസങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അവർക്കു കൂടിയുള്ള മറുപടിയാണ് ഈ ആയത്ത്. അള്ളാഹു പറയുന്നത് ആകാശഭൂമികൾക്കിടയിലുള്ള അല്ലെങ്കിൽ ആകാശഭൂമികളിലുള്ള ഒരു അദൃശ്യവും അള്ളാഹു അല്ലാതെ ഒരാൾക്കും അറിയില്ല. വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ. അള്ളാഹു വീണ്ടും പറയുകയാണ്, തങ്ങൾ എന്നാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്നുപോലും അവർക്കറിയില്ല. ഒരു ഉയർത്തെഴുന്നേൽപ്പ് നാളുണ്ട്, പക്ഷെ അത് എന്നാണെന്ന് പോലും കൃത്യമായി അറിയില്ല. ഈ ലോകം അവസാനിക്കുന്നത് എന്നാണ് എന്ന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൃത്യമായി അറിയില്ല എന്നതാണ് ഹദീസ് ജിബ്രീൽ എന്ന് അറിയപ്പെടുന്ന ആ ഹദീസിലൂടെ നമുക്ക് വളരെ വ്യക്തമാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ പറയും, ഖുൽ ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹ് വലാ അഅലമുൽ ഗൈബ് വലാ അഖൂലു ലക്കും ഇന്നി മലക്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിക്കാൻ, റസൂലെ താങ്കൾ പറയും, ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഖജനാവ് എൻ്റെ അടുത്താണ് എന്ന് ഞാൻ പറയുകയില്ല. വലാ അഅലമുൽ ഗൈബ്, എനിക്ക് അദൃശ്യജ്ഞാനം അറിയുകയില്ല എന്ന് ആരാ പറയുന്നത്? അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, നാളത്തെ കാര്യം അറിയുമെന്ന് പ്രവാചകനെക്കുറിച്ച് ആരെങ്കിലും വിശ്വസിച്ചാൽ അവിടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറുപടിയുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നാളത്തെ കാര്യം പ്രവാചകൻ അറിയുമെന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹുവിൻ്റെ മേൽ കളവ് പറയുകയാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആന്റെ ഒരു ആയത്ത് കൂടി ഓതുന്നുണ്ട്, ഒമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദ ഒമാ തദ്രി നഫ്സും ബി അയ്യി അർദിൻ തമൂത്ത്. നാളെ എന്ത് സംഭവിക്കുന്ന ഒരാൾക്കറിയില്ല, എവിടെ വച്ചാണ് മരിക്കുന്നത് എന്നും ഒരു മനുഷ്യനും അറിയില്ല എന്ന് അള്ളാഹു പറഞ്ഞിരിക്കെ പ്രവാചകൻ എങ്ങനെ അറിയുക എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ അദൃശ്യമറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. വേറെ ഒരു സൃഷ്ടിക്കും ഒരു ശക്തിക്കും ഒരു ബാബയ്ക്കും ഒരു ബീവിക്കും ഒരു പുണ്യപുരുഷനും അദൃശ്യമറിയില്ല എന്നത് തന്നെയാണ് ഈ ആയത്തിലൂടെ മനസ്സിലാക്കാനുള്ളത്. പക്ഷേ നമ്മുടെ സമുദായത്തിനുള്ളിൽ പോലും മാല മൗലൂദുകൾ പാടുന്ന ആളുകൾ അവർ മുഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ചൊക്കെ പറഞ്ഞത് കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകമെന്നവർ എന്ന് പറഞ്ഞ് പാടി പുകഴ്ത്തുന്ന ചില വചനങ്ങൾ മൗലൂദിലും മാലയിലുമൊക്കെ കാണാൻ സാധിക്കും. ഹൃദയത്തിനുള്ളിലുള്ളത് വരെ അറിയാം എന്നാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് നാളത്തെ കാര്യം എനിക്കറിയാമായിരുന്നു എങ്കിൽ ലസ്തക്സർത്തും മിനൽ ഖൈർ, ഞാൻ ഒരുപാട് നന്മകൾ നേടിയെടുക്കുമായിരുന്നു, എന്നാൽ ഒരുപാട് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനും എനിക്ക് സാധിക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അദൃശ്യജ്ഞാനം അള്ളാഹുവിന് മാത്രം. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് മാത്രം കഴിയുന്ന വിഷയങ്ങൾ എടുത്തു പറഞ്ഞിട്ട് അ ഇലാഹും അള്ളാഹ്, അള്ളാഹുവിനൊപ്പം നിങ്ങൾ പങ്കു ചേർക്കുകയാണോ, പങ്കുകാരുണ്ട് എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് എങ്കിൽ ഫഹാത്തു ബുർഹാനക്കും, നിങ്ങൾ നിങ്ങളുടെ തെളിവ് കൊണ്ടുവരൂ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നബിയോട് പറയാണ്. അവരോട് ചോദിക്കാൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ, ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ നിങ്ങൾ ആ തെളിവ് കൊണ്ടുവരൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കൊണ്ട് അള്ളാഹു ചോദിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആയത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഇവർക്കൊന്നും ഒരു തെളിവുണ്ടാവുകയില്ല, സൃഷ്ടിപ്പിൽ പോലും ഒരു പങ്കുകാരില്ല എന്നത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് കൊടുക്കേണ്ടത് അള്ളാഹുവിന് മാത്രം കൊടുക്കുക. അള്ളാഹുവിന് മാത്രമുള്ള വിഷയങ്ങൾ വേറൊരു സൃഷ്ടിക്കും ഒരു ശക്തിക്കുമില്ല എന്നത് മുസ്ലിമീങ്ങളായ നമ്മൾ പോലും ഒന്നുകൂടെ ആ വിഷയത്തിൽ ഉറപ്പിക്കേണ്ട, മനസ്സിലാക്കേണ്ട, ദൃഢപ്പെടുത്തേണ്ട ഒരു വിഷയമാണ് എന്നത് സൂചിപ്പിക്കുകയാണ്. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും കൂടുതൽ അള്ളാഹുവിനെ അടുത്തറിയുവാനും അങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഒരു യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് മടങ്ങുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.